എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പതിമൂന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇന്നത്തെ പഞ്ചാംഗം, രാഹുകാലം, ഭാഗ്യസമയം, ഭാഗ്യനക്ഷത്രം, അഭിജിത്ത് മുഹൂർത്തം, ഭാഗ്യസംഖ്യ എന്നിവയൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചിക മാസം ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച ദിവസമാണ്. നവമി തിഥി നാല് മുപ്പത്തെട്ട് പി എം വരെ, തുടർന്ന് ദശമി തിഥി. അത്ത നക്ഷത്രം പൂർണ്ണമായിട്ടുമുണ്ട്. ആനക്കരണം നാല് മുപ്പത്തെട്ട് പി എം വരെ, തുടർന്ന് പശുക്കരണം. ആയുഷ്മാൻ നാമ നിത്യയോഗം പതിനൊന്ന് മുപ്പത്തി ആറ് എ എം വരെയാണ്. തുടർന്ന് സൗഭാഗ്യനാമ നിത്യയോഗമാണ്. ഇന്നത്തെ രാഹുകാലം ഒമ്പത് ഇരുപത്തിമൂന്ന് എ മുതൽ പത്ത് അമ്പത് എ എം വരെയും യമകണ്ഠകാലം ഒന്ന് നാൽപ്പത്തിരണ്ട് പി എം മുതൽ മൂന്ന് എട്ട് പി എം വരെയും ഗുളികകാലം ആറ് മുപ്പത്തൊന്ന് എ മുതൽ ഏഴ് അമ്പത്തേഴ് എ എം വരെയും ആവുന്നു. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ: മേടക്കൂറുകാർക്ക് ഒമ്പത് എട്ട് എ മുതൽ പത്ത് പത്ത് എ എം വരെയും, ഇടവക്കൂറുകാർക്ക് പന്ത്രണ്ട് പതിനഞ്ച് പി എം മുതൽ ഒന്ന് പതിനേഴ് പി എം വരെയും, മിഥുനക്കൂറുകാർക്ക് ഒന്ന് പതിനേഴ് പി എം മുതൽ രണ്ട് ഇരുപത് പി എം വരെയും, കർക്കിടകക്കൂറുകാർക്ക് നാല് ഇരുപത്തഞ്ച് പി എം മുതൽ അഞ്ച് ഇരുപത്തേഴ് പി എം വരെയും, ചിങ്ങക്കൂറുകാർക്ക് പതിനൊന്ന് പതിമൂന്ന് എ മുതൽ പന്ത്രണ്ട് പതിനഞ്ച് പി എം വരെയും, കന്നിക്കൂറുകാർക്കും തുലാക്കൂറുകാർക്കും പന്ത്രണ്ട് പതിനഞ്ച് പി എം മുതൽ ഒന്ന് പതിനേഴ് പി എം വരെയും, വൃശ്ചികക്കൂറുകാർക്ക് രണ്ട് ഇരുപത് പി എം മുതൽ മൂന്ന് ഇരുപത്തിരണ്ട് പി എം വരെയും, ധനുക്കൂറുകാർക്ക് ഒമ്പത് എട്ട് എ മുതൽ പത്ത് പത്ത് എ എം വരെയും, മകരക്കൂറുകാർക്ക് ഒന്ന് പതിനേഴ് പി എം മുതൽ രണ്ട് ഇരുപത് പി എം വരെയും, കുംഭക്കൂറുകാർക്ക് പന്ത്രണ്ട് പതിനഞ്ച് പി എം മുതൽ ഒന്ന് പതിനേഴ് പി എം വരെയും, മീനക്കൂറുകാർക്ക് നാല് ഇരുപത്തഞ്ച് പി എം മുതൽ അഞ്ച് ഇരുപത്തേഴ് പി എം വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള നക്ഷത്രങ്ങൾ അഞ്ച് നക്ഷത്രങ്ങളാണ്: ഭരണി, മകയിരം, ഉത്രം, കേട്ട, രേവതി. ഇന്നത്തെ അഭിജിത് മുഹൂർത്തത്തിന്റെ ഒന്നാം ഭാഗം പതിനൊന്ന് അമ്പത്തിരണ്ട് എ മുതൽ പന്ത്രണ്ട് പതിമൂന്ന് പി എം വരെയും രണ്ടാം ഭാഗം പന്ത്രണ്ട് പതിനേഴ് പി എം മുതൽ പന്ത്രണ്ട് മുപ്പത്തെട്ട് പി എം വരെയും ആവുന്നു. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സംഖ്യകൾ: മേടക്കൂറുകാർക്ക് പതിനാല് തൊണ്ണൂറ്റി മൂന്ന്, ഇടവക്കൂറുകാർക്ക് അൻപത്തൊൻപത് അറുപത്തഞ്ച്, മിഥുനക്കൂറുകാർക്ക് എഴുപത്തി മൂന്ന് എൺപത്തെട്ട്, കർക്കിടകക്കൂറുകാർക്ക് അൻപത്തിരണ്ട് മുപ്പത്തിയഞ്ച്, ചിങ്ങക്കൂറുകാർക്ക് തൊണ്ണൂറ്റൊന്ന് പതിനെട്ട്, കന്നിക്കൂറുകാർക്ക് പത്തൊൻപത് മുപ്പത്, തുലാക്കൂറുകാർക്ക് ഇരുപത്തിയേഴ് അറുപത്തിയൊന്ന്, വൃശ്ചികക്കൂറുകാർക്ക് നാൽപ്പത്തൊന്ന് അൻപത്തെട്ട്, ധനുക്കൂറുകാർക്ക് മുപ്പത്താറ് ഇരുപത്തിയേഴ്, മകരക്കൂറുകാർക്ക് അഞ്ച് നാൽപ്പത്തിയെട്ട്, കുംഭക്കൂറുകാർക്ക് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തൊന്ന്, മീനക്കൂറുകാർക്ക് ഇരുപത്തിമൂന്ന് ഒന്ന് എന്നിവയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സംഖ്യകൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണവുമായി യാതൊരു ബന്ധമില്ലെന്ന് അറിയിക്കുന്നു. നന്ദി.